ആ കോടതി വിധി ഉം അത് നമ്പർ വൺ ആട്ടോ. അല്ലെങ്കിൽ ആ കോടതി ഉണ്ടല്ലോ, അത് നമ്പർ വൺ കോടതിയാ. പക്ഷെ ഇത് ഒരു വസ്തുവിന് പറ്റില്ല. ഞാനൊന്നും പറയുന്നില്ല, ഇത് കേട്ടിട്ട് നമുക്ക് ഓടി വരാം, കേൾക്കാം.
ഇദ്ദേഹം ആരോപണ വിധേയനായിരിക്കുമ്പോൾ ഒരു റേപ്പ് കേസിൽ ഉൾപ്പെടെ പ്രതിയായിരിക്കുന്ന സമയത്ത് ദിലീപിനെ വെച്ചിട്ട് ഫെഫ്കയുടെ ചെയറിലിരിക്കുന്നയാൾ സിനിമ ചെയ്യുന്നു. ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ ജസ്റ്റിഫൈഡ് ആയിട്ടുള്ള ഒരു ആരോപണമാണ്. അതേപോലെ അദ്ദേഹം തിരിച്ച് ഈ സംഘടനയിലേക്ക് ഇനി വരാൻ, ഈ കോടതിയിൽ നിന്ന് കുറ്റവിമുക്തനായപ്പോൾ വരാനായിട്ടുള്ള ഒരു സാധ്യത ഇവിടെ ഉണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഇരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് രാജിവെക്കുന്നു. ഞാൻ പറയുന്നത് ഭാഗ്യലക്ഷ്മി ചേച്ചി, നമ്മുടെ നാട്ടിൽ ഒന്നിലധികം, രണ്ടോ അതിലധികമോ, കറക്റ്റ് കണക്ക് എനിക്കറിയില്ല, ബലാത്സംഗ കേസുകളിൽ അക്യൂസ്ഡ് ആയിട്ടുള്ള ആളാണ് വേടൻ. ഈ വേടൻ ഇത്തവണ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചലച്ചിത്ര പുരസ്കാരം കൊടുത്തു, ഏറ്റവും മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരം കൊടുത്തു. അതിന്റെ അന്തിമ ജൂറിയിലെ അംഗമാണ് ഭാഗ്യലക്ഷ്മി ചേച്ചി. അപ്പൊ സെലക്റ്റീവായിട്ട് നമുക്ക് ദിലീപിനെതിരെ മാത്രം എടുക്കാമോ? വേടനെതിരെ വരുന്ന സമയത്ത് നമുക്ക് പ്രശ്നമല്ലേ? ഭാഗ്യലക്ഷ്മി ചേച്ചി ഏതെങ്കിലും ഘട്ടത്തിൽ രാജി മുഴക്കിയതായിട്ടോ രാജിഭീഷണി മുഴക്കിയതായിട്ടോ രാജിവെച്ചതായിട്ടോ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നമ്മളിത് സെലക്റ്റീവ് ആകാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് ഇങ്ങനെയുള്ള കേസുകളിലെല്ലാം ഒരു നിലപാട് മാത്രമേ ഉള്ളൂ. ഇതിൽ പറയുമ്പോൾ തന്നെ നമ്മൾ പറയേണ്ടുന്ന മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്.
ശരി
അല്ല, അത് അതുകൂടി പറയേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു ആപ്രിഹെൻഷൻ, അതായത് എനിക്ക് നീതി കിട്ടുന്നില്ല എന്നൊരു ആപ്രിഹെൻഷൻ ഉണ്ടെങ്കിൽ ആ ആപ്രിഹെൻഷൻ നമുക്ക് തോന്നിയാൽ പോരാ, പക്ഷേ കോടതിക്ക് ഇതൊരു റീസണബിൾ ആപ്രിഹെൻഷനായിട്ട് തോന്നണം എന്നുള്ള ഒരു പ്രിൻസിപ്പിൾ എല്ലായ്പ്പോഴും നമ്മുടെ നാട്ടിലെ കോടതികൾ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ കോടതികൾ പറഞ്ഞിരിക്കുന്ന, പലരും കണ്ടിരിക്കുന്ന ഒരു കാര്യത്തിനെ സുപ്രീം കോടതി വരെ പോയി ഒന്നിലധികം തവണ സുപ്രീം കോടതി തന്നെ റിജക്ട് ചെയ്തിരിക്കുന്ന ആരോപണങ്ങളെ വീണ്ടും പറയുന്ന സമയത്ത് അത് കേവലം ഒരു കോടതിയോടുള്ള വിമർശനം എന്നതിനപ്പുറത്തേക്ക് നിയമപരമായിട്ട് ചെയ്യാൻ കഴിയുന്ന ലീഗൽ അവന്യൂസ് എന്താണെന്നുള്ളത് സ്വീകരിക്കുക എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ശരി ശ്രീജിത്ത്, അപ്പൊ ഈ രണ്ട് കോടതികൾ ഓക്കെ പറഞ്ഞോളൂ.
ശ്രീജിത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വേടന്റെ കേസെന്ന് പറയുന്നത് കോടതി തന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഉഭയസമ്മത പ്രകാരം എന്ന് പറഞ്ഞ് കോടതി തന്നെ ഒരു- ഇതതല്ല, ഇതൊരു കൊട്ടേഷനും ഒരു കാറിനകത്ത് വെച്ച് നടന്ന ബലാത്സംഗവുമാണ്. അതും ഇതും കൂടെ നിങ്ങൾ കൂട്ട് ഏ ഏ
അപ്പൊ ദിലീപിനെ കോടതി വെറുതെ വിട്ടില്ലേ ഭാഗ്യലക്ഷ്മി ചേച്ചി? അപ്പൊ ദിലീപിനെ കോടതി വെറുതെ വിട്ട് കഴിഞ്ഞിട്ടുമല്ലേ ഭാഗ്യലക്ഷ്മി ചേച്ചി പറയുന്നത്? അപ്പൊ ചില കോടതി വിധികൾ സംശയം പ്രകടിപ്പിക്കുന്നത് കേൾക്കും.
കോടതി വ- അതെ, ഇനിയും ഇനിയുമുണ്ട് കോടതി. അയാളെ വിചാരണ, നോ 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 വിചാരണ കോടതി.
അല്ലല്ലല്ല, ഭാഗ്യലക്ഷ്മി ചേച്ചിയുടെ വാദം നമ്മൾ മുഖവിലക്കെടുത്താലുള്ള പ്രശ്നം, വേടന്റെ കേസിൽ കോടതിയുടെ ചോദ്യം ചെയ്യലിനെ ഭാഗ്യലക്ഷ്മി ചേച്ചി എടുക്കും
ശ്രീജിത്ത് ശ്രീജിത്ത് സംസാരിക്കുന്ന ശ്രീജിത്ത് ഒരു പ്രസ്ഥാനത്തിന്റെ, നോ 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 ശ്രീജിത്ത് ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്ന് ഇത് സംസാരിക്കരുത്.
അല്ലേ?
ശ്രീജിത്തിനെ എല്ലാ രീതിയിലും ഞാൻ ബഹുമാനിച്ചിട്ടുണ്ട്.
അല്ലല്ലല്ലല്ലല്ല ഭാഗ്യലക്ഷ്മി ചേച്ചി, ഇരട്ടത്താപ്പാട് ഭാഗ്യലക്ഷ്മി ചേച്ചി, കോടതി സംശയം പ്രകടിപ്പിച്ചാൽ, വേടന്റെ
പക്ഷെ ഈ ഒരു വിഷയത്തിൽ ഇത് വേടനെയും ന- ദിലീപിനെയും നിങ്ങൾ
ശരി, നമുക്ക്
കാര്യത്തിൽ കോടതി സംശയം
കൂട്ടിക്കെട്ടരുത്.
ശ്രീജിത്ത്
ദിലീപ്
പ്രകടിപ്പിച്ചാൽ
പറഞ്ഞതിന്റെ നിയമ
വേറെയാണ്, വേടൻ വേറെയാണ്.
ഭാഗ്യലക്ഷ്മി ചേച്ചിക്ക് അത് മതി.
വശങ്ങളിലേക്ക്
പക്ഷെ ദിലീപിന്റെ
വേ-
അടക്കം വരാം. എന്തായാലും
കാര്യത്തിൽ കോടതി
വേടന്റെ വിഷയം വേറെയാണ്.
ശ്രീജിത്ത് പറഞ്ഞതിനോട്.
അതായത് രമണ, ഇവിടെ കോടതിയുടെ വിധികളൊന്നുമല്ല ഞങ്ങൾക്ക് പ്രാധാന്യം. ഞങ്ങൾക്കിവിടെ പോലീസുണ്ട്, പാർട്ടിക്ക് കോടതിയുണ്ട്, പിന്നെ തീവ്രത അളക്കുന്ന മെഷീനുണ്ട്.